നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇതെന്താ ഇവിടെ? പെട്ടെന്ന് ഒരു ഗ്രൗണ്ടിന്റെ അരികിലായി ക്രിസ്റ്റി വണ്ടി ഒതുക്കി നിർത്തിയതും ഫൈസി ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. പറയാം, നീ ആദ്യം താഴെ ഇറങ്ങ്. വണ്ടി ഓഫ് ചെയ്തുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. പിന്നെയൊന്നും പറയാതെ ഫൈസി ബൈക്കിൽ നിന്നിറങ്ങി. ആളൊഴിഞ്ഞൊരു ഏരിയയാണത്. വലിയ ഗ്രൗണ്ടിൽ അങ്ങിങ്ങായി കുട്ടികളുണ്ട്. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ചുറ്റും വീക്ഷിച്ചുകൊണ്ടിരുന്ന ഫൈസി പെട്ടെന്ന് അവൻ പറഞ്ഞു കേട്ടതും ക്രിസ്റ്റിക്ക് നേരെ തിരിഞ്ഞു. എന്നു മുതലാ നീ ഇത്രയും ഫോർമാലിറ്റികൾ തുടങ്ങിയത്? ഫൈസിയുടെ കണ്ണുകൾ ചുരുങ്ങി. അങ്ങനെയല്ലടാ. ക്രിസ്റ്റി ചിരിയോടെ അവന്റെ തോളിൽ തട്ടി. എങ്ങനെയാണെങ്കിലും കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, പറയാനുള്ളങ്ങ് പറഞ്ഞി. പറയുന്ന നീയും കേൾക്കുന്ന ഞാനും അല്ലേ? ഫൈസി അതേ ഭാവത്തിൽ അവനെ നോക്കി. അറക്കൽ ഷാഹിദ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഫൈസി നോക്കി ക്രിസ്റ്റി പറഞ്ഞു. എനിക്കറിയാം. പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ലാതെ ഫൈസി പറഞ്ഞതും ക്രിസ്റ്റി അമ്പരപ്പോടെ അവനെ നോക്കി. നിനക്ക് നിനക്കെങ്ങനെ അറിയാം? അതവിടെ നിൽക്കട്ടെ, ഞാനറിയാൻ ഒരുപാട് സാധ്യതകളുണ്ട്. ഇതേ ചോദ്യം ഞാൻ നിന്നോട് ചോദിച്ചാലോ? നീ എങ്ങനെ അറിഞ്ഞു അവൻ അറക്കലെത്തിയ കാര്യം? ഫൈസി ക്രിസ്റ്റിയെ നോക്കി. ഒരു നിമിഷം ശ്വാസമെടുത്തിട്ട് ഫാത്തിമ കാണാൻ വന്നവരെയുള്ള കാര്യങ്ങൾ അവൻ ഫൈസിയോട് പറഞ്ഞു. ആശ്ചര്യത്തോടെ ഫൈസി അവനെ നോക്കി. എന്നിട്ട് അവൾക്ക് പറയോ അവൾ ഇത്രയും നാൾ കാത്തിരുന്ന അവളുടെ ഇച്ഛ നീയാണെന്ന്? ആവേശത്തിൽ ഫൈസി ചോദിച്ചതിന് ക്രിസ്റ്റി ചിരിയോടെ തലയാട്ടി. ഇതൊക്കെയാണ് ക്രിസ്റ്റി നിമിത്തം എന്നൊക്കെ പറയുന്നത്. ഭാഗ്യം എന്ന് വേണമെങ്കിലും പറയാം. അല്ലെങ്കിൽ ഇത്രയും കാലം കറങ്ങി തിരിഞ്ഞു പോയിട്ട് ലൈഫിലൊരു കൂട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയം കൺമുന്നിൽ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തി തരുന്ന പോലെ കണ്ടുമുട്ടുവോ? വേറെ ആർക്കും മനസ്സിലൊരു ഇടം കൊടുക്കാതെ രണ്ടാളും തമ്മിൽ കാത്തിരിക്കുവോ? എൻ്റെ അമ്മോ. ഫൈസി ആഹ്ലാദത്തോടെ ക്രിസ്റ്റിയുടെ നെഞ്ചിൽ പഞ്ച് ചെയ്തുകൊണ്ട് പറഞ്ഞു. ക്രിസ്റ്റി ഒന്നും മിണ്ടാതെ ചിരിക്കുക മാത്രം ചെയ്തു. ഞാനും പോയിരുന്ന അറക്കിലേക്ക് പോയത് നിനക്ക് വേണ്ടിയാ. എന്റെ പ്രിയപ്പെട്ട ചങ്ങായിന്റെ ഹൃദയം കവർന്ന പെണ്ണിനെ നേരിട്ട് കണ്ടു വന്നിട്ട് അത് നിന്നോട് സർപ്രൈസായിട്ട് പറയാന്നൊക്കെ കരുതിയിട്ടാ. ആ എൻ്റെ മുന്നിലേക്ക് സർപ്രൈസായിട്ട് ഷാഹിദ് വന്ന് നിന്നോടെ പിന്നെ എനിക്ക് ഫാത്തിമയെ കണ്ട് നിന്നോട് പറയാൻ കഴിഞ്ഞില്ല, ഫൈസി പറഞ്ഞു. എന്നിട്ട് അവളെ കണ്ടോ നീ? ഓവ്, കണ്ണു നിറയെ കണ്ടു. ചിരിയോടെ ഫൈസി അവനെ നോക്കി. സൂക്ഷിക്കാൻ പറയണം ക്രിസ്റ്റി അവളോട്, നീ ഒരുപാട് സൂക്ഷിക്കാൻ പറയണം. ഷാഹിദിനെ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. ചിരിക്ക് മുന്നിൽ കൊലക്കത്തി ഒളിപ്പിച്ച് പിടിച്ചുകൊണ്ട് നടക്കാൻ മിടുക്കനാണ് അവൻ. ഫൈസി ഗൗരവത്തോടെ ക്രിസ്റ്റിയെ നോക്കി. ഞാൻ പറഞ്ഞിട്ടുണ്ടടാ, പ്രണയം സിരകളിൽ അഗ്നിയാവുമ്പോൾ ചിലപ്പോൾ കൺമുമ്പിൽ പലതും കാണില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന നല്ല വെടിപ്പായിട്ട് കാണുന്നുണ്ടാവും, നോട്ട് ചെയ്യുന്നുണ്ടാവും. നിങ്ങളുടെ പ്രണയത്തിനിടയിലെ വില്ലനാവരുത് ഇത്തരം സാഹചര്യങ്ങൾ. തലക്ക് ചുറ്റും കണ്ണുള്ളവനാണ് എതിരെയുള്ളവനെന്ന് ഓർമ്മ വേണം. ഫൈസി ക്രിസ്റ്റിയെ നോക്കി. നീ ടെൻഷനാവേണ്ട, അവന് ഫാത്തിമയുള്ള പ്രണയമൂത്തേൽക്കുന്നവനൊന്നല്ല. അവർക്ക് എന്തോ നേടാനുണ്ട് അവളെ കൊണ്ട്. പക്ഷേ നിനക്ക് അവളുടെ സ്നേഹമാണ് ആവശ്യം, അവൾക്ക് നിന്റെ സംരക്ഷണവും. തീർച്ചയായിട്ടും പടച്ചവന് മുമ്പിൽ നീയാണ് ശരി. അതുകൊണ്ട് തന്നെ അവൻ്റെ ഒരു കാവൽ നിനക്കില്ലാതിരിക്കില്ല. പിന്നെ നീ ഒറ്റയ്ക്കല്ലല്ലോ, ഏത് കൊമ്പത്തെ ഷാഹിദ് വന്നാലും നമ്മൾ അവനെ ഒരുമിച്ച് നിന്ന് ഓടിക്കില്ലടാ. ഫൈസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ക്രിസ്റ്റിയുടെ മുഖത്ത് ആശങ്ക ഒഴിഞ്ഞു പോയിരുന്നു. സമ്മതിക്കില്ല ഞാൻ.
ഡെയ്സിയുടെ വല്ലാതെ ഉയർന്ന ശബ്ദം കേട്ടാണ് ക്രിസ്റ്റി ഞെട്ടിയുണർന്ന്. ഒരു നിമിഷം കൂടി അവൻ അങ്ങനെ തന്നെ അനങ്ങാതെ കിടന്നു. കറണ്ട് പോയതുകൊണ്ടായിരിക്കും മുറിയിലെ ഫാൻ കറങ്ങുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പുറത്തുനിന്നുള്ള ബഹളങ്ങളുടെ അലകൾ മുറിയിലേക്ക് വന്ന് അലയ്ക്കുന്നുണ്ട്. പരിചിതമല്ലാത്ത ആരുടെയോ ശബ്ദങ്ങൾ. ആരായിരിക്കും ഇന്നേരത്ത്? ദിൽനയ്ക്ക് വയ്യെന്നിട്ട് വരുന്നവരാണെങ്കിൽ ഇങ്ങോട്ട് വരാൻ നേരെ ഹോസ്പിറ്റലിലോട്ട് പോകാനാണ് സാധ്യത. മുഖം ചുളിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റു. ഫൈസി അവന്റെ വീട്ടിലാക്കി കൊടുത്തതിന് ശേഷം നേരെ വന്ന് ഉറങ്ങാൻ കിടന്നാണ്. കഴിച്ചിട്ട് കിടന്നോ എന്ന് മറിയാമ്മച്ചി പറഞ്ഞിട്ടും ഒട്ടും വിശപ്പ് തോന്നാത്തതുകൊണ്ട് എഴുന്നേറ്റിട്ട് കഴിക്കാമെന്നും പറഞ്ഞ് കയറി വന്ന് കിടന്നു. കിടന്ന് ഉറങ്ങിപ്പോയിരുന്നു. മനോഹരമായൊരു സ്വപ്നത്തിലൂടെ അലഞ്ഞു നടന്നിരുന്നവനെ ഉറക്കെയുള്ള സംസാരങ്ങളാണ് വിളിച്ചുണർത്തിയത്. ബാത്റൂമിൽ കയറി മുഖമൊന്ന് കഴുകി തുടച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി. എന്റെ ചങ്കിൽ ജീവനുള്ളിടത്തോളം കാലം ഞാനിതിന് സമ്മതിച്ചു തരില്ല. സ്റ്റെപ്പ് ഇറങ്ങി തുടങ്ങും മുന്നേ ഡെയ്സിയുടെ വാക്കുകൾ വീണ്ടും ഒരിക്കൽ കൂടി അവന്റെ കാതിൽ വന്ന് അലച്ചു. പാതിയോളം ധൃതിയിൽ ഇറങ്ങി വന്നവനെ ഞെട്ടിച്ചുകൊണ്ട് ഹാളിൽ നിരന്നിരിപ്പുണ്ട് സൂസനും തോമസും പിന്നെ റോയ്സും. അവർക്കെതിരെയുള്ള സോഫയിൽ ഭയന്ന് വിറച്ചുകൊണ്ട് ദിൽന, അവൾക്കരികിൽ ഡെയ്സി, അവർക്ക് മുന്നിലൂടെ കൈകൾ പിന്നിൽ കെട്ടി ഉലാത്തുന്ന വർക്കിയുടെ ചുവന്ന മുഖം. ഇതിലൊന്നും പെടാതെ ഏതോ നാട്ടുകാരൻ നിൽക്കുന്ന ലാഘവത്തോടെ കൈകെട്ടി നിൽക്കുന്ന ഋഷിനും. കാര്യങ്ങൾ ക്രിസ്റ്റിക്ക് ഏറെക്കുറെ ഊഹിക്കാനായി. എന്റെ ചെക്കനൊരു തമാശ ചെയ്തു, അതിനെതിരെ വേണ്ടുന്ന പരിഹാരം ചെയ്യാൻ അവൻ ഒരുക്ക. ഇതിൽ കൂടുതൽ പിന്നെ എന്തു വേണം? അവനൊറ്റയ്ക്കല്ലല്ലോ, നിന്റെ മകളുമില്ലേ കൂട്ടത്തില്. നീ തെറ്റെന്ന് പറഞ്ഞ അലറുന്ന ഈ സംഭവം ചെയ്യാൻ അതെന്തേ നീ മനഃപൂർവ്വം വിഴുങ്ങിക്കളഞ്ഞോ? അല്ല പിന്നെ. സൂസൻ ഇരിക്കുന്നിടത്ത് ഡെയ്സിക്ക് മുന്നിൽ വന്ന് നിന്നിട്ട് ചൊടിയോടെ വിളിച്ചു പറഞ്ഞു. ക്രിസ്റ്റി അവിടെ തന്നെ നിന്നിട്ട് അവരെ വീക്ഷിച്ചു. നേരെ നിൽക്കാൻ കൂടി ആവതില്ലാത്ത ദിൽനയുടെ നേരെ അവന്റെ മിഴികൾ ഇടയ്ക്കിടെ പാഞ്ഞു. ഇതിനിടയിൽ ഏതോ യുദ്ധം ഒറ്റയ്ക്ക് ജയിച്ചു വന്നവന്റെ പരിവേഷത്തോടെ ഇരിക്കുന്ന റോയ്സിനെ നോക്കിയപ്പോഴേക്കും ക്രിസ്റ്റിയുടെ കൈകൾ തരിക്കുന്നുണ്ടായിരുന്നു. ആ, നീ ആ ശവത്തിനോട് സംസാരിക്കാതെ ഇവിടെ വന്നിരിക്കേണ്ട സൂസൻ. ഇരുചെവി അറിയാതെ കാര്യങ്ങൾ ഒതുക്കേണ്ട എന്റെ കൂടി ആവശ്യമാ. ഈ നാശം പിടിച്ചവൾ കാരണം എനിക്കിനി തലയിൽ കൂടി മുണ്ടിട്ട് നടക്കേണ്ട ഗതി വരില്ലോ കർത്താവേ. വീണ്ടും വർക്കിയുടെ കണ്ണുകൾ ദേഷ്യത്തോടെ ദിൽനയുടെ നേരെ പാഞ്ഞു. അപ്പോഴെല്ലാം അവൾ കൂടുതൽ കൂടുതൽ ചൂളി ചുരുങ്ങി. ഇതെല്ലാം ആസ്വദിച്ചിരിക്കുന്നവന് നേരെ വർക്കിയോ നോക്കുന്ന കൂടിയില്ലെന്ന് കണ്ടതോടെ ക്രിസ്റ്റി വീണ്ടും പടികളിറങ്ങി തുടങ്ങി. ഇക്കോയ്! കുളി കഴിഞ്ഞ് തലതോർത്തി മുറിയിലേക്ക് വരുന്ന ഫൈസിയെ നോക്കി ഫറ അല്പം ഈണത്തിൽ തന്നെ വിളിച്ചു. അവന്റെ ഒരേ ഒരു അനിയത്തിയാണ് Fara Nasreen. Degree last year വിദ്യാർത്ഥിനിയാണ്. എന്താടി? ഗൗരവം ഒട്ടും കുറക്കാതെയാണ് ഫൈസി വിളിയേട്ടത്. ആ, എന്തൊരു സാധന പഠിച്ചോനെ ഇത്, അണക്കൊന്ന് മയത്തി വിളിയേട്ടുള്ള ചങ്ങായി. ഫറ അവനെ നോക്കി പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ എക്കാലത്തെയും പരാതിയാണ്. ആകെയുള്ള ഒരേ ഒരു ഇക്കാക്ക അവളോട് നല്ലപോലെ സംസാരിക്കുന്നില്ല, അവളെ പരിഗണിക്കുന്നില്ല. പെങ്ങളുടെ സ്വകാര്യ അഹങ്കാരമാണ് ആങ്ങളമാരെന്ന പൊതുതത്വം പൊക്കിപ്പിടിച്ച് നടക്കാൻ അവൾക്കൊപ്പം നിൽക്കുന്നില്ലെന്നൊക്കെ. ക്രിസ്റ്റിയാണ് അവളുടെ മെയിൻ പരാതിപ്പെട്ടി. ഈ നിന്ന് കോണിയാണ്ട് കാര്യം പറ ഫറ. കയ്യിലുള്ള തോർത്ത് മുറിയിലെ ഹാങ്കറിൽ വിരിച്ചിട്ട് ഫൈസി പറഞ്ഞു. ഓ, എനിക്ക് എന്നോടൊന്നും പറയാനില്ല. അല്ലെ ഇതിനെ പറഞ്ഞിട്ടെന്തിനാ മൂങ്ങ പോലെയുള്ള എൻ്റെ മൂളല് കേൾക്കാനോ? എനിക്ക് വേറെ പണിയില്ലായിട്ടാ. അവൾ അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. എങ്കി പോയിട്ട് ആ പണിയടി, വെറുതെ നിന്ന് എന്നെ ചൊറിയാണ്ട്. ഫൈസി അതേ പുച്ഛത്തോടെ അവളെയും നോക്കി. അതേ. ഷർട്ടിന്റെ ബട്ടണിടുന്നതിനിടെ വീണ്ടും ഫറയുടെ വിളിയെത്തി.
തിരിഞ്ഞു നോക്കാതെ അവനൊന്ന് മൂളി. ഈ കീച്ചേൻ എനിക്ക് തരുമോ? എനിക്കിത് നല്ലോണം ഇഷ്ടമായിടയിക്കോ, പ്ലീസ്. പിന്നിലേക്ക് മടക്കി പിടിച്ച കൈകൾ അവന് നേരെ നീട്ടിക്കൊണ്ട് അവൾ വീണ്ടും കൊഞ്ചി. അവളുടെ കൈകളിൽ മീരയുടെ ഗിഫ്റ്റ്. ഒറ്റക്കുതിപ്പിന് ഫൈസി അത് കയ്യിലാക്കി. വെറുതെ അല്ല, അണക്കിന്റെ റൂമിലൊരു ചുറ്റിക്കളി കള്ളത്തി. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. കള്ളിയോ? ഇജിന്റെ ഇക്കയല്ലേ? അന്റെ മുറി എന്ന് പറയുമ്പോ ഇന്ത്യയും കൂടിയല്ലേ? ഇജിന്റെ മുത്തല്ലേ? അതെനിക്ക് താടയിക്കാം, എനിക്ക് അത്രയും ഇഷ്ടമായതുകൊണ്ടല്ലേ, പ്ലീസ്. ഫറ വീണ്ടും അവന്റെ കയ്യിൽ തൂങ്ങിക്കൊണ്ട് കൊഞ്ചി. പൊന്നു മോളെ, ഇജിന്റെ ജീവൻ വേണേ ചോദിക്ക്, ഞാൻ തരാം. പക്ഷെ ഇത് മാത്രം ഇത് മാത്രം ഞാൻ തരൂല. ഇജിനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ തരൂല. ആ കീച്ചെയിൻ മുകളിലേക്ക് ഉയർത്തി അതിലേക്ക് നോക്കി ഫൈസി ചിരിയോടെ പറഞ്ഞു. അതെന്താ ഇതിനിത്ര പ്രത്യേകത? അതെനിക്ക് താടയിക്കാം. എന്റെ സ്കൂട്ടീന്റെ കീ കൊടുത്തിട്ടാ പൊളിക്കും. വീണ്ടും ഫറവനെ തോണ്ടി. അന്റെ ആ ലൊടുക്ക് സ്കൂട്ടിക്കേ ഞാൻ വേണമെങ്കിൽ ഒരു സ്വർണ്ണ കീ ചെയിൻ തന്നെ ഉണ്ടായി തരാം, പക്ഷേ ഇത് മാത്രം ചോദിക്കല്ലേ നീ. കട്ടായം പോലെ പറഞ്ഞിട്ട് അവനെ ഷർട്ടിന്റെ പോക്കറ്റിലിട്ടു. സത്യം പറഞ്ഞോടായിക്കോ, അതാണ് കാര തന്നതല്ലേ ഗിഫ്റ്റ്. ഫറ നടുവിന് കൈകുത്തി നിന്നിട്ട് അവനെ കൂർപ്പിച്ച് നോക്കി. ആണെങ്കി? വെള്ളമുണ്ടെടുത്ത് കൊടുക്കുന്നതിനിടെ ഫൈസി അവളെ നോക്കാതെ ചോദിച്ചു. ഞാനിപ്പ തന്നെ ഉമ്മനോട് പോയി പറഞ്ഞു കൊടുക്കും. ഭീഷണി പോലെ ഫറ അവന് നേരെ വിരൽ ചൂണ്ടി. എങ്കിൽ സമയം കളയാണ്ട് പെട്ടെന്നായിക്കോട്ടെ, എനിക്കത്രയും ജോലി കുറഞ്ഞിട്ടുമല്ലോ. അവനും ചിരിയോടെയാണത് പറഞ്ഞത്. അവന്റെ ആ ഭാവം ഫറക്ക് അത്ഭുതമാണ് തോന്നിയത്. ഒറ്റ വാക്കിലോ ഒരു മോളിലോ വലിയ ചോദ്യങ്ങളെപ്പോലും വെട്ടിച്ചുരുക്കുന്നവൻ ഇന്നൊരുപാട് സംസാരിക്കുന്നു. പെരുമഴക്കാലത്തെ വെയിൽ പോലെയുള്ള അവന്റെ ചിരി അതാ ചുണ്ടുകളിൽ ഒട്ടിച്ച് ചേർത്ത് പോലെ തിളങ്ങുന്നു. വല്ലാത്തൊരു മാറ്റം. ആരാ ആള്? എന്നോട് പറയിക്കോ. വീണ്ടും ഫറ അവനരികിലേക്ക് പറ്റിക്കൂടി. ഏതാള്? അവനൊന്നും മനസ്സിലാവാത്ത പോലെ അവളെ നോക്കി. അണക്ക് സ്വന്തം ഹൃദയം പറിച്ചെടുത്ത് കീച്ചൈനിൽ കൊരുത്തിട്ട് തന്നൊരാളില്ലേ, അതാരാന്ന്? കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് മുടി ചീകി ഒതുക്കിയായിരുന്ന ഫൈസി ഒരു നിമിഷം സ്റ്റെക്കായി പോയി. സ്വന്തം ഹൃദയം പറിച്ചെടുത്ത് കീച്ചൈനിൽ കൊരുത്തിട്ട് തന്ന ആ ഒരാൾ അവന്റെ കൺമുമ്പിൽ തെളിഞ്ഞു. ആണോ ഇതവളുടെ ഹൃദയമാണോ? തന്നെ പോലെ തുറന്നു പറയാത്തൊരു ഇഷ്ടത്തിന്റെ ഭാരവും പേറിയാണോ അവളുടെയും യാത്ര? ആ കണ്ണുകളിൽ പ്രണയത്തിന്റെ കാണാ കടലൊളിപ്പിച്ച് പിടിച്ചിട്ടുണ്ടോ അവളും? അപ്പയ്യ തെരൂലല്ലേ? ഫറ വീണ്ടും ചോദിക്കുന്നു. അവൻ അവളെ തുറിച്ചു നോക്കി. അന്നോട് ഞാൻ ഇത്രയും നേരം വായിട്ടടച്ച പിന്നെ എന്ത് തേങ്ങയാടി? ഫൈസി കലിപ്പിട്ടു. അല്ലെങ്കിൽ അവൾ ഇറങ്ങിപ്പോയില്ലെന്ന് അവനറിയാം. ഓ തുടങ്ങി ഒരു ഒടുക്കത്തെ ചാടിക്കടിക്കല്. അവള് മുഖം വീർപ്പിച്ചു. പോടി. അവൻ വീണ്ടും കണ്ണുരുട്ടി. ഞാൻ പോണ്, പക്ഷെ ഞാൻ കണ്ടുപിടിക്കും, ഈ നോയിക്കോ. വെല്ലുവിളി പോലെ അത് പറഞ്ഞിട്ട് പോണവളെ അവനൊരു നിമിഷം നോക്കി. പിന്നെ ചിരിയോടെ വാതിലടച്ചിട്ട് അവൻ അതിൽ ചാരി നിന്നു. പോക്കറ്റിൽ നിന്ന് അതീവ സ്നേഹത്തോടെ അവൻ ആ കീ ചെയിൻ കയ്യിലെടുത്തു. നീ നിന്റെ ഹൃദയം എന്നെ ഏൽപ്പിച്ചതാണോ? തുറന്നു പറയാതെ നീ സൂക്ഷിച്ച നിന്റെ ഇഷ്ടം എന്നെ അറിയിച്ചതാണോ? ആണേലും അല്ലേലും ഇനി ഈ ഹൃദയം എൻ്റേതാണോ? ഈ ഫൈസൽ മുഹമ്മദിന് സ്വന്തം. പതിയെ, വളരെ പതിയെ അവനത് നോക്കി മന്ത്രിച്ചു.
താഴേക്കിറങ്ങി ചെന്ന ക്രിസ്റ്റി ആദ്യം കണ്ടത് റോയ്സാണ്. ഇരുന്നിടത്തുനിന്ന് അറിയാതെ പൊങ്ങിയ അവനെ സൂസൻ അവിടെ തന്നെ വലിച്ചിരുത്തി. അപ്പോഴും മുഖമുയർത്തി നോക്കാത്ത ദിൽനയുടെ നേരെയാണ് ക്രിസ്റ്റിയുടെ കണ്ണുകൾ. അവൾക്ക് നേരെ ചെന്നവൻ ആ നെറ്റിയിൽ കൈ ചേർത്ത് വെച്ചതും ഞെട്ടിക്കൊണ്ട് അവൾ പുറകിലേക്ക് നീങ്ങി. ആ വിറയൽ ക്രിസ്റ്റി സ്വന്തം കൈവെള്ളയിൽ അനുഭവിച്ചറിഞ്ഞു. അവന്റെ രൂക്ഷമായ നോട്ടം റോയ്സിന് നേരെ ചെന്ന് പതിഞ്ഞു. സൂസൻ മുറുകെ പിടിച്ചിട്ടുള്ള ധൈര്യം പോരാത്തതുകൊണ്ട് അവൻ അപ്പോഴും ക്രിസ്റ്റിയെ നോക്കുന്നില്ല. ആ കണ്ണുകൾ വർക്കിക്ക് നേരെയാണ്. അവിടെയാണ് അവന്റെ പ്രതീക്ഷ മുഴുവനും. അവളുടെ പനി ശരിക്കും മാറാതെ എന്തിനാ ഡിസ്ചാർജ് ചെയ്തു പോന്ന്? യാതൊരു മുഖവുരും ഇല്ലാതെ ക്രിസ്റ്റി ചോദിച്ചു. ആരോടെന്നൊന്നുമില്ല, ആർക്കും ഉത്തരം പറയാമെന്നൊരു ഭാവമാണ് അവന്റെ മുഖം നിറയെ. ഡെയ്സിയുടെ രൂക്ഷമായ നോട്ടം വർക്കിയിൽ ചെന്ന് പതിഞ്ഞു. അവർക്ക് ഹോസ്പിറ്റലിൽ നടന്ന ഓർമ്മയിൽ തികട്ടി വന്നു. രാവിലെ സൂസൻ വിളിച്ചിട്ടാണ് അയാൾ ഹോസ്പിറ്റലിലേക്ക് വന്നത്. മകന് പറ്റിയൊരു കുസൃതി പോലെ ദിലിനെ വിളിച്ചിട്ടാണ് അവൻ പോയതെന്നുള്ള മുൻകൂർ ജാമ്യത്തോടെ സൂസൻ തന്നെയാണ് വർക്കിയോട് കാര്യം പറഞ്ഞത്. പാതി ജീവനോടെ കിടക്കുന്ന ദിൽനയുടെ നേരെ വീണ്ടും അയാളുടെ ആക്രമണം തടയാനെത്തിയ ഡെയ്സിക്ക് നേരെ കേട്ടാലറയ്ക്കുന്ന തെറികളോടെ മകളുടെ വഴിപിഴച്ച നടത്തത്തെക്കുറിച്ച് അയാൾ അലറി പൊളിച്ചു. മരവിച്ച പോലെ കിടക്കുന്ന ദിൽനയുടെ നേരെയാണ് പഴികൾ മുഴുവനും. റോയ്സ് അവൾ വിളിച്ചപ്പോൾ കൂടെ പോയി, അവളായിട്ട് അവന്റെ ചാരിത്രം നശിപ്പിച്ചു എന്നൊക്കെയുള്ള ഭാവത്തിലാണ് വർക്കിക്ക് മുന്നിൽ ഇരിക്കുന്നത്. ഡെയ്സിക്ക് നേരെയും ദിൽനയ്ക്ക് നേരെയും വർക്കിയുടെ രോഷം ആളിക്കത്തിക്കാനാണ് സൂസൻ ശ്രമിച്ചത് മുഴുവനും. തോമസ് മകനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിന്നല്ലാതെ ഒന്നും പറഞ്ഞുമില്ല. കഴിഞ്ഞത് കഴിഞ്ഞു വർക്കീച്ച, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്നതാ കാര്യം? നീലു എനിക്കെൻ്റെ സ്വന്തം മോള് തന്നെയല്ലയോ? അങ്ങനെയാ ഞാൻ അവളെ കണ്ടിട്ടുള്ളത്. എനിക്ക് അവളോടുള്ള വാത്സല്യം എല്ലാവർക്കും അറിയാവുന്നതല്ലേ? അങ്ങനെയുള്ളപ്പോൾ അവൾക്കൊരു തട്ടുകേട് വരുമ്പോൾ എനിക്ക് നോക്കി നിൽക്കാൻ ഒക്കുവോ? കാര്യം അവളായിട്ട് തുടങ്ങി വെച്ചാണെങ്കിലും എൻ്റെ മോനും ഇല്ല അവൾക്കൊപ്പം. അതുകൊണ്ട് ഞാനായിട്ട് ഈ തെറ്റങ്ങ് തിരുത്തുക. സൂസൻ നയത്തിൽ വർക്കിയുടെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു. ഇനി അങ്ങോട്ട് അവർ രണ്ടാളും ഒന്നിച്ചങ്ങ് ജീവിക്കട്ടെ. ഇഷ്ടമുണ്ടായിട്ടാണല്ലോ അവളെൻ്റെ ചെക്കനെ ഒപ്പം വിളിച്ച്. അവൻ അവളോടും ഇഷ്ടമുണ്ടാവും, അതാവും അവൻ കൂടെ പോയത്. എങ്കിൽ പിന്നെ ഇനി അങ്ങോട്ട് ആ ഇഷ്ടം പങ്കുവെച്ചിട്ട് അവരങ്ങ് ജീവിക്കട്ടെ. എനിക്കെൻ്റെ സഹോദരൻ്റെ അഭിമാന വലുത്. അതിനുവേണ്ടി സൂസൻ എന്തും ചെയ്യും. സൂസൻ വർക്കിയുടെ നേരെ വിശ്വാസത്തിന്റെ അവസാനത്തെ ആണിയും അടിച്ചു കയറ്റി. അപ്പോഴെല്ലാം വർക്കി കൊല്ലാനുള്ള ദേഷ്യത്തോടെ ദിൽനയെ നോക്കി. കേട്ട വാർത്തയുടെ ഷോക്ക് കൊണ്ട് ഡെയ്സി അടിമുടി ഉലഞ്ഞു പോയിരുന്നു. മകൾ പിഴച്ചുപോയെന്ന് കേൾക്കുന്ന ഒരമ്മയുടെ അവസ്ഥ അത് ഹൃദയഭേദകമാണ്. കാരണം മക്കളേക്കാൾ വിരൽ നീളുന്ന അവളുടെ അമ്മയുടെ നേരെയാവും. അവളേക്കാൾ പഴി കേൾക്കേണ്ടതും അവളെ പ്രസവിച്ചു എന്നൊരൊറ്റ കുറ്റത്തിന് അമ്മ തന്നെയാവും. വിറയൊടുങ്ങാതെ ഡെയ്സി മകളെ നോക്കി. അവളപ്പോഴും കണ്ണു തുറക്കാൻ കൂടി ആവതില്ലാത്ത പോലെ തളർന്നു കിടപ്പാണ്. വിറയലോടെ ഡെയ്സി കട്ടിലിൽ പിടിമുറുക്കി. അങ്കിൾ, അങ്കിളിനോട് ക്ഷമിക്കണം, പറ്റിപ്പോയതാ. ദിലിനെ ധൈര്യം തന്നപ്പോൾ ഞാൻ. വർക്കിക്ക് മുന്നിൽ വന്ന് നിന്നിട്ട് റോയ്സ് മുഖം കുനിച്ചു. ചെയ്തു പോയ തെറ്റിന് പകരമായിട്ട് ഞാൻ അവളെ സ്വീകരിച്ചോളാം. അല്ലാതെ അല്ലാതെ ഇപ്പം ഞാനെന്താ ചെയ്യുക, പറ്റിപ്പോയി.
റോയ്സ് വീണ്ടും മുഖം കുനിച്ചതോടെ ആശ്വസിപ്പിക്കുന്ന പോലെ വർക്കി അവന്റെ തോളിൽ തട്ടി. ശേഷം വേറൊരു ഹോസ്പിറ്റൽ കൊണ്ടുപോയാണെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ നിർബന്ധിച്ച് ഡിസ്ചാർജ് എഴുതി വാങ്ങിച്ചു. അവൾക്കൊട്ടും വയ്യെന്ന് പറഞ്ഞ ഡെയ്സിയെ അവർക്ക് മുന്നിലിട്ട് അടിച്ചുകൊണ്ട് അയാൾ ദേഷ്യം തീർത്തു. അവശയായ ദിലിനെ ഡെയ്സി താങ്ങി കാറിലെത്തിച്ചു. വീട്ടിലെത്തിയ ഉടനെ തന്നെ ഋഷിനെ വിളിച്ചിട്ട് വർക്കി തന്നെ മകൾക്കാരനൊരു ചെറുക്കന്റെ ജീവിതം പോയെന്ന് പറഞ്ഞിട്ട് അവളെ അവൻ സ്വീകരിക്കാമെന്ന് പറഞ്ഞതിന്റെ നന്ദി കാണിച്ചു. പക്ഷേ അന്ന് ആദ്യമായി ആൾക്കൂട്ടത്തിൽ നിന്നും ഡെയ്സി അയാൾക്ക് നേരെ മകൾക്ക് വേണ്ടി ശബ്ദമുയർത്തി. അതാണ് അയാളെ വിരളി പിടിപ്പിച്ചതും. ഇവിടെന്താ ആർക്കും ചെവികൾക്കില്ലേ? ഈ പ്രാവശ്യം അവന്റെ സ്വരമൽപ്പം കൂടി ഉയർത്തി. ഇതൊക്കെ ചോദിക്കാൻ നീ ആരാടാ? സൂസൻ ഒരാക്കിച്ചിരിയോടെ എഴുന്നേറ്റ് വന്നിട്ട് അവന് മുമ്പിൽ നിന്നു. എന്നെ കാണുന്ന മുതൽ നിങ്ങൾ ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോഴെല്ലാം ഞാൻ മറുപടിയും തരുന്നുണ്ട്. എന്നിട്ടും നിങ്ങൾക്കത് പിടിയിട്ടില്ലെങ്കിൽ മന്ദബുദ്ധിയാണെന്ന് ഇനിയെങ്കിലും സ്വയം മനസ്സിലായിക്കൂടെ? ക്രിസ്റ്റി സൂസന്റെ നേരെ നോക്കി പറഞ്ഞു.
എന്താ പെങ്ങളോട് കാണിക്കുന്ന ഉശിര് നീ പോയി നിന്റെ തള്ളയോട് കാണിക്കടാ. സ്വന്തം മകളെ കൂടി വഴി വഴപ്പിച്ച് നിൽക്കുക, നാശം.
വർക്കി ക്രിസ്റ്റിക്ക് നേരെ ചാടി.
എന്റെ അറിവിൽ നിങ്ങളുടെ മകളെ വഴിവഴപ്പിച്ചത് ദേ ഇവനാ.
ക്രിസ്റ്റിയുടെ വിരൽ റോയ്സിന് നേരെ നീണ്ടു. ആണെങ്കിൽ നന്നായി പോയി, ആണുങ്ങളെ വഴിവെപ്പിക്കാൻ നടക്കുന്ന ഒരു തള്ളയും മോളും. സൂസൻ പറഞ്ഞു തീർക്കും മുന്നേ ക്രിസ്റ്റി റോയ്സിനെ വലിച്ചു പൊക്കി മുഖം നോക്കി അടിച്ചിരുന്നു.
നിനക്കുള്ള നല്ല വെടിപ്പായി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് വെറും സാമ്പിൾ, സാമ്യം പോലെ കിട്ടും, തന്നിരിക്കും.
അവന്റെ കവിളിൽ മാറി മാറി അടിച്ചിട്ട് ആ കോളറിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു.
ഇത് നിന്റെ തള്ളക്കുള്ള മറുപടിയാ, മരുന്നാ.
ക്രിസ്റ്റി ഓർമ്മിപ്പിച്ചു. അവൻ റോയ്സിനെ ഒരു സൈഡിലേക്ക് തള്ളി.
മകളെ പഴപ്പിച്ചുവിട്ടവൻ കൺമുമ്പിൽ തന്നെ ഉണ്ടായിട്ടും അങ്ങനെ ചെയ്തെന്ന് അവൻ തന്നെ സമ്മതിച്ചു തന്നിട്ടും എന്നതാ അവനുള്ള ശിക്ഷ?
വർക്കിയുടെ നേരെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു.
ഇതെന്റെ കുടുംബാടാ, ഇവിടേക്ക് ആരാടാ നിന്നെ ക്ഷണിച്ച്?
എപ്പോഴത്തെയും പോലെ വർക്കി പരിഹാസത്തോടെ ക്രിസ്റ്റിയെ നോക്കി. അവനൊരു നിമിഷം ഒന്നും മിണ്ടിയില്ല. പിന്നെ ഒരു കുതിപ്പിന് ഋഷിനെ വലിച്ച് മുന്നിലേക്കിട്ട് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ അവനെ തലങ്ങും വിലങ്ങും അടിക്കാൻ തുടങ്ങി. എന്തിനാണ് അവനെ തല്ലുന്നെന്ന് അവർക്കാർക്കും മനസ്സിലായില്ല. അടിയൊന്നുപോലും വിടാക്കൊള്ളുന്ന ഋഷിന് പോലും മനസ്സിലായില്ല അവനാ വാങ്ങിച്ചു കൂട്ടുന്ന എന്തിനാണെന്ന്.
അവള് നിന്റെ ആരാടാ?
ചുണ്ടുപൊട്ടി ചോരൊഴുകി പടർന്ന ഋഷിന്റെ മുഖം വലിച്ചടുപ്പിച്ചുകൊണ്ട് മുരൾച്ച പോലെ ക്രിസ്റ്റി ചോദിച്ചു.
പറയടാ, ദിൽന നിന്റെ ആരാ?
കുന്നേൽ ബംഗ്ലാവിന്റെ ചുമരിൽ തട്ടി അതങ്ങനെ പ്രതിധ്വനിച്ചു. കാത്തിരിക്കാം ഈ കഥയുടെ മനോഹരമായ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.